തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നിന്നും രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വലിയ തിരക്കാണ് അവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഒപ്പം പ്രധാനപ്പെട്ട മറ്റ് ചടങ്ങുകളും ക്ഷേത്രത്തിൽ എന്തൊക്കെയാണ്?
സുരേഷ്, ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലാണ് ഞാൻ ഇപ്പോഴുള്ളത്. അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൃശ്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മണിക്കൂറുകളിൽ വന്ന ഭക്തരെക്കാൾ ഏതാണ്ട് ഭക്തരുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് റോഡ് വരെ, ഇത് ക്ഷേത്രത്തിന്റെ വടക്കേ നടയാണ്. ഈ വടക്കേ നടയിൽ നിന്നും ആരംഭിച്ച ക്യൂ ഏതാണ്ട് റോഡിന്റെ പകുതിയോളം നീണ്ടിട്ടുണ്ട്. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ശിവരാത്രി വ്രതം നോൽക്കുന്നവർ രാവിലെ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ദർശിക്കാറുണ്ട്. അവർ ഒരിക്കലൊക്കെ എടുത്ത് വ്രതം അനുഷ്ഠിക്കുന്നവരാണ് ഇതിൽ ഭൂരിഭാഗം ആളുകളും. മാത്രമല്ല, ക്ഷേത്രത്തിന് ചുറ്റും 108 പ്രദക്ഷിണം വെക്കുക എന്നുള്ള ഒരു ചടങ്ങ് കൂടിയുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭക്തരൊക്കെ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇനിയിപ്പോൾ അകത്ത് ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് നിന്നും ക്ഷേത്രത്തിന് പുറം വരെ നീളുന്ന ക്യൂ ആണ്. ഇന്ന് പ്രധാനമായും വിവിധ വഴിപാടുകളൊക്കെ ഉണ്ട്. ഇപ്പൊ നെയ്യഭിഷേകം, ജലധാര ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഇന്ന് തുടർച്ചയായി തന്നെ ക്ഷേത്രത്തിനകത്ത് നടത്തുന്നുണ്ട്. അതാണ് പ്രധാനമായും നടത്തുന്ന വഴിപാട്. ഇനി വൈകുന്നേരമാകുമ്പോഴേക്കും നന്ദി ഭഗവാനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന പൂജയുണ്ടാകും, യാമ പൂജയുണ്ടാകും, ദീപാരാധന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊക്കെ ഇന്ന് വലിയ രീതിയിൽ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് ശിവരാത്രി വ്രതത്തിനായി ഏറ്റവും കൂടുതൽ ഭക്തർ, അതായത് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും പോലും നിരവധി ആളുകൾ എത്തുന്നൊരു ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം. അതോടൊപ്പം തന്നെ ആഴിമല ശിവക്ഷേത്രം, ചെങ്കള്ളൂർ ശിവക്ഷേത്രമൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രാധാന്യം അർഹിക്കുന്ന ശിവക്ഷേത്രങ്ങളാണ്. ഇവിടെയൊക്കെയും രാവിലെ മുതൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഉറക്കമൊഴിയലാണ് ശിവരാത്രി ആചാരത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. വ്രതാനുഷ്ഠാനങ്ങളോടെ തുടങ്ങുന്ന ശിവരാത്രി ദിനത്തിൽ രാത്രി മുഴുവൻ ഉറക്കമൊഴിയുകയും പിറ്റേന്ന് ചന്ദ്രഭഗവാനെ കണ്ട് ഉറങ്ങുകയും വേണം എന്നുള്ളതാണ് ഒരു ആചാരം. പാലാഴി മഥനം ചെയ്തപ്പോൾ പുറത്തു വന്ന കാളകൂട വിഷം ശിവഭഗവാൻ പാനം ചെയ്യുകയും അത് ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ പാർവതീദേവി ശിവകണ്ഠത്തിൽ മുറുക്കെ പിടിക്കുകയും ഭഗവാന് വേണ്ടി ഈ ലോകം മുഴുവൻ ഉറങ്ങാതിരുന്ന ഭഗവാനെ കാവലിരുന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ഈ ശിവരാത്രിയുടെ ഐതിഹ്യമായി പറയുന്നത്. മഹാശിവരാത്രി ദിനത്തിൽ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ സകല പാപങ്ങളും ഇല്ലാതെ പോകുമെന്നുള്ളതാണ് വിശ്വാസം. അതോടൊപ്പം നിരവധി ഏകാദശി വ്രതങ്ങൾ നോൽക്കുന്നതിൻ്റെ പുണ്യമാണ് ഒരു ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ നമുക്ക് കിട്ടുന്നത് എന്നുള്ള ഒരു വിശ്വാസം കൂടി ഉണ്ട്.
ഏതായാലും തിരുവനന്തപുരത്ത് എല്ലാ ശിവക്ഷേത്രങ്ങളിലും രാവിലെ മുതൽ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം. ഇവിടെ രാവിലെ 4 മണി മുതൽ തന്നെ ഭക്തരുടെ തിരക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ഈ 9 മണി 10 മണി സമയം. ഇപ്പോൾ ഭഗവാനെ കാണുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ് നമ്മൾ കാണുന്നത്. അതായത് ക്ഷേത്രത്തിന്റെ വടക്കേ നട മുതൽ ആരംഭിച്ച് ക്ഷേത്രത്തിന്റെ പുറത്ത് വരെ നീണ്ടു നിൽക്കുന്ന ക്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി ദർശനം തുടർന്നുകൊണ്ടേയിരിക്കും. ക്ഷേത്രത്തിനകത്ത് നെയ്യഭിഷേകം, ജലധാര ഉൾപ്പെടെയുള്ള പ്രത്യേക പൂജകളും ചടങ്ങുകളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇനി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള ഭക്തർ ക്ഷേത്രത്തിലേക്ക് എത്തും. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ക്ഷേത്രത്തിന്റെ ഏറ്റവും മുന്നിലുള്ള നടയാണ്. ഏറ്റവും മുന്നിലുള്ള കിഴക്കേ നടയ്ക്ക് മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. അവിടെ നിന്ന് തിരിയാൻ പോലും പറ്റാത്ത വിധമുള്ള തിരക്കാണ് കാണാൻ കഴിയുന്നത്. അഭൂതപൂർവമായ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കും. അതായത് ഉറക്കമുളച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കാറുണ്ട് ഭക്തർ. അപ്പോൾ ഈ പ്രദക്ഷിണം വെക്കാൻ പോലും കഴിയാത്ത തരത്തിൽ അത്രമാത്രം തിരക്ക് സാധാരണ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ അനുഭവപ്പെടാറുണ്ട്. ഏതായാലും ശിവരാത്രി വളരെ വലിയ ശിവഭക്തർക്കും വലിയ രീതിയിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസമാണ്. ഈ ഒരു ദിവസം ഉറക്കമൊളിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സർവ്വപാപങ്ങളും തീരും എന്നുള്ളതാണ് ഒരു വിശ്വാസം. മഹാദേവന്റെ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് രാത്രി മുഴുവൻ ഉറക്കമൊളിച്ച് ഒരിക്കൽ എടുത്തുകൊണ്ടാണ് ശിവഭക്തരൊക്കെ തന്നെ ശിവരാത്രി വ്രതം നോക്കുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് വലിയ രീതിയിൽ തിരക്ക് തുടരുകയാണ്. അതോടൊപ്പം തന്നെ പലരും ഈ ക്ഷേത്രത്തിൽ തന്നെ ഇന്ന് പകൽ മുഴുവനും അതോടൊപ്പം തന്നെ രാത്രി മുഴുവനും ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടുന്നവരുണ്ട്. ഇവിടെ മഹാദേവന്റെ പഞ്ചാക്ഷരി മന്ത്രമൊക്കെ പേപ്പറുകളിൽ എഴുതുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടും പഞ്ചാക്ഷരി മന്ത്രം എഴുതിക്കൊണ്ടും ഭഗവാന് 108 പ്രദക്ഷിണമൊക്കെ നടത്തി തന്നെ ഭക്തർ ക്ഷേത്രത്തിൽ തന്നെ തുടരുന്നു.
ശരി
ഏതായാലും മഹാശിവരാത്രിയോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളെല്ലാം അഭൂതപൂർവമായ തിരക്ക് തുടരുകയാണ്. സുരേഷ്.
ശരി, ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ നിന്നും രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.